കസിൻ brother ന്റെ നിക്കാഹ് ഫംഗ്ഷനാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നുണ്ടായൊരു നിക്കാഹായിരുന്നു. അതുകൊണ്ട് തന്നെ വെൽ പ്ലാനഡ് ഒന്നും അല്ലായിരുന്നു. നമ്മൾ പെട്ടെന്ന് ഡ്രസ്സ് എടുക്കലും പരിപാടികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുന്നത് ബ്രൈഡ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അല്ലൂർ എ എം സി പ്ലാസയിൽ വെച്ചിട്ടായിരുന്നു നിക്കാഹ് നടന്നിട്ടുണ്ടായിരുന്നത്. നിക്കാഹിൻ്റെ തലേദിവസമാണ് ഞാനിവിടുന്ന് മലപ്പുറത്തേക്ക് പോകുന്നത്. ഞാനിവിടെ ആയിരുന്നെങ്കിലും എൻ്റെ മനസ്സ് മുഴുവൻ മലപ്പുറത്തായിരുന്നു കേട്ടോ. മുൻപിട്ട് വെച്ചിരുന്ന ഒരുപാട് പ്ലാനിങ്സ് ഒന്നും നടന്നില്ലെങ്കിലും എന്നാലും ചെറുതായിട്ടൊക്കെ നമുക്ക് പ്ലാനിങ്സുകളൊക്കെ നടത്താൻ പറ്റി. ഇനി ഏതായാലും റിസപ്ഷനൊക്കെ അടിപൊളിയാക്കാന്നുള്ള ഇതിലാണ് നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. പത്തിരിയും നെയ്പ്പത്തിലും പൊറോട്ടയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഷവായയും ബീഫും മട്ടൻ കറിയും ഒക്കെ ആയിട്ട് എല്ലാ ഐറ്റംസും ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. ഇനി ബ്രൈഡിൻ്റെ എൻട്രി ആയിരുന്നു കേട്ടോ. ഈ ഒരു സാധനം പൊക്കിയിട്ട് കൈയൊക്കെ അങ്ങോട്ട് ഒടിഞ്ഞില്ല എന്നേ ഉള്ളൂ. ഭയങ്കര വെയിറ്റ് ആയിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും വെയിറ്റുള്ള ഒരു സാധനം കാണുന്നത്. എല്ലാം നല്ല വെയിറ്റ്ലെസ് ആയിട്ടാണ് കാണാറുള്ളത്. പിന്നെ മെഹർഡൽ ചടങ്ങും അങ്ങനെയൊക്കെ ആയിട്ട് അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഔട്ട്ഡോർ ഷൂട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ നൈബറിൻ്റെ വീട്ടിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ സ്വന്തം എളിമാൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. പുള്ളി സ്വന്തം നാടിനെ പറ്റിയിട്ട് അങ്ങോട്ട് പുകഴ്ത്തിയടിക്കുകയാണ്. കാരണം മോൾക്കറിയില്ലല്ലോ എവിടെയാണ് സ്ഥലം എന്താണെന്നൊന്നും. അപ്പോൾ പിന്നെ എന്തും പറയാലോ എന്നുള്ള മട്ടിലാണ് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിക്കാഹ് രാവിലെ ആയതുകൊണ്ട് ഉച്ചയായപ്പോഴേക്കും എല്ലാ ഫംഗ്ഷനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വീട്ടിൽ വന്നിട്ട് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ മന്തിയൊക്കെ വാങ്ങി കഴിച്ച് റാഹത്തായിട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.